ഇപ്പൊ എന്തുവാ എന്റെ മോനൊന്ന് പറയുന്നേ? എന്തുവാ വെളിയിലിരിക്കണോന്ന് പറയാണോ? ഏ, ആ ശരി. എന്നാൽ അതിന് കൂട്ടുകാരെ പ്രാർത്ഥിക്കുന്ന അത്രയും സമയമൊന്നും എന്റെ കൂടെ ഇരിക്കുമായിരുന്നേ. എന്ന് വെച്ച് വെയിറ്റ് ചെയ്തു കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ചു തീരുന്നിടം വരെയും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പം വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞു എന്ന് കണ്ടപ്പം വന്നിട്ട് പറയുക, ഇത് ബാൽക്കണി തുറന്നു കൊടുക്കുക, അവിടെ ഇരിക്കാനൊക്കെ ഉണ്ടെന്ന്. അതുവരെയും കുഞ്ഞ് പറഞ്ഞില്ല കേട്ടോ. പ്രാർത്ഥിച്ച് തീരുന്നിടം വരെയും കുഞ്ഞ് പറഞ്ഞില്ല. കയറിയിരിക്കാൻ എന്നാൽ ലൈറ്റ് ഇടട്ടെ. കയറിയിരിക്കേ. എന്തിയെ കയറിയിരിക്കൂടെ? അമ്മ ലൈറ്റ് ഇട്ടിട്ട് വരാം. ലൈറ്റ് ഇടണോ? ലൈറ്റ് ഇടണോ? ഏ, ബാൽക്കണിയിലെ ലൈറ്റ് ഇടണോ? ലൈറ്റ് ഇടണോ? പറ. കുഞ്ഞിന് കാഴ്ച കാണാൻ ലൈറ്റ് ഇടണോ? ലൈറ്റ് ഇടണോ? ലൈറ്റ് ഇടണോ? ആ, അപ്പൊ കൂട്ടുകാരെ, ആ വീട്ടിൽ ഇതൊക്കെ ഇട്ടിരിക്കുന്നത് ഓഫ് ചെയ്തിട്ടില്ല. ഇതിനിട്ടത് എന്തുവാ, ദീപാവലിക്ക് ഇട്ടത് അത് ചെയ്തിട്ടില്ല, എടുത്തിട്ടില്ല. അമ്മ ഞാൻ വെളിയിലത്തെ ലൈറ്റ് ഇട്ടിട്ട് വരട്ടെ. എന്നാ ഇവിടെ ഇരിക്കാം, അമ്മ ലൈറ്റ് ഇട്ടിട്ട് വരാം. അമ്മ ലൈറ്റ് ഇട്ടിട്ട് വരട്ടെ. ആ, അമ്മച്ചി ലൈറ്റ് ഇട്ടിട്ട് വന്നേ, അമ്മച്ചി ലൈറ്റ് ഇട്ടിട്ട് വന്നേ, ലൈറ്റ് ഇട്ടിട്ട് വന്നേ. കൊതുക് കയറി വരും മോനെ, നമുക്ക് ഇവിടെ അടയ്ക്കാം. ഏ ഏ മോനെ, പറ്റത്തില്ലേ? ഇവിടെ ഇരിക്കുവാണോ? എന്നാ ഇവിടെ ഇരിക്കിച്ചിട്ട് നേരം.